മലയാളികൾക്ക് ഓണസമ്മാനമായി KSRTC വാങ്ങിയ പുത്തൻ ബസ്സുകൾ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. KSRTCയുടെ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷനും തുടക്കമായി. ബസ്സുകളുടെ പ്രചാരണത്തിനായി നടൻ mohanlal പുതിയ വോൾവോ ബസ് കാണാനെത്തി.
വോൾവോ, അശോക് ലൈലാൻഡ്, ടാറ്റ, ഐഷർ കമ്പനികളുടെ sleeper, seater, sleeper cum seater, link, super fast, fast, ordinary ബസ്സുകളാണ് നിരത്ത് കീഴടക്കാനെത്തിയത്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും നൂതനവും നല്ല ആളുകൾക്ക് ഉപയോഗപ്രദമായതുമായ ബസ്സുകളാണ് വരാൻ പോകുന്നത്.
55 ബസ്സുകളെത്തി. മൊത്തം 340 ബസ്സുകളാണ് വാങ്ങിയത്.
ഈ വണ്ടി എവിടെ ഓടിക്കണമെന്ന് കൃത്യമായി KSRTC operation വിഭാഗം കൃത്യമായൊരു ധാരണയുണ്ട്. ഏതാണ്ട് ഒരു 99% നമുക്ക് ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ധാരണയായിട്ടുണ്ട്.
ബസ് യാത്രയുടെ ഓർമ്മകൾ പുതുക്കാനാണ് നടൻ mohanlal ബസ് കാണാനെത്തിയത്. ഫുട്ബോർഡിൽ നിന്നപ്പോൾ ആ പഴയ കോളേജ് യാത്ര mohanlal ഓർത്തെടുത്തു.
ലാലേട്ടൻ ഇന്നലെ തൂങ്ങിപ്പോയെന്നാണ് പ്രിയദർശൻ പറഞ്ഞത്.
വോൾവോയുടെ പുതിയ ബസിന്റെ സവിശേഷതകൾ അദ്ദേഹം നേരിട്ട് കണ്ട് മനസ്സിലാക്കി.
നല്ല ബസ്സുകൾ, നല്ല സഞ്ചാര റോഡുകൾ, നല്ല സർവീസുകൾ, ഇതെല്ലാം ചെയ്താൽ ബാക്കി വിദേശ രാജ്യങ്ങളൊക്കെ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന മേജർ ഒരു കാര്യമാണ്. ഒരു നാടിൻ്റെ ട്രാൻസ്പോർട്ട് നന്നാക്കാൻ സാധിച്ചാൽ ആ നാട് വളരെയധികം ബെറ്ററാവുമെന്നാണ് പറയുന്നത്.
ഓണത്തിന് അന്തർ സംസ്ഥാന റൂട്ടിൽ പുതിയ ബസ്സുകൾ അധിക സർവീസ് നടത്തും. സെപ്റ്റംബർ 1 മുതൽ 15 വരെ ഈ സർവീസ് നടത്തിയ ശേഷം ബസ്സുകൾ വിവിധ ഡിപ്പോകൾക്ക് വിട്ടുകൊടുക്കും. MediaOne, Thiruvananthapuram.